കൂപ്പുകരങ്ങളോടെ തമ്പുരാൻ്റെ ജീവിക്കുന്ന സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ ആയിരിക്കാൻ ദൈവം നമ്മളെ വിളിച്ചില്ലേ? ദൈവം നമ്മളെ വേർതിരിച്ചില്ലേ? എന്തെല്ലാം മറ്റ് സാഹചര്യങ്ങളും ജീവിതത്തിൻ്റെതായ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും തമ്പുരാനെ ആരാധിക്കാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തില്ലേ? ഹൃദയം കൊണ്ട് തമ്പുരാന് നന്ദി പറയാം. മക്കളെ, ദൈവം ആരെയൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ അവരെയൊക്കെ ദൈവം തൻ്റെ സാന്നിധ്യം കൊണ്ട് നിറച്ചിട്ടുണ്ട്. ആ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ ആരാധനയോടെ നിന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ മുഴുവനും ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. മറ്റു കാര്യങ്ങളിലേക്കൊന്നും നിങ്ങളുടെ ശ്രദ്ധ പോകേണ്ടതില്ല. ഒത്തിരി മനോഭാരവും വിഷമവും വേദനയും ഒക്കെ ഉണ്ടാകാം. ഒരുപക്ഷെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരിക്കാം, ഏകാഗ്രത കിട്ടുന്നില്ലായിരിക്കാം. മനസ്സിനെ തളർത്തുന്ന ചിന്തകളെ ഭാരപ്പെടുത്തുന്ന, ഹൃദയത്തെ ഇങ്ങനെ കഠിനമാക്കുന്ന ചില വിഷയങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നുണ്ടാകാം. ശരിയാണ്. അച്ഛാ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോലും ഇപ്പോൾ പറ്റുന്നില്ല, തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നവർ ഇതിനകത്തുണ്ടാകാം. പക്ഷെ ആദ്യമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരുണ്ടാകാം. മക്കളെ, നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ എന്തുമാകട്ടെ, നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ പ്രതിസന്ധി എന്തുമാകട്ടെ, നിങ്ങളെ അലട്ടുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ എന്തുമാകട്ടെ, ആ അനുഭവങ്ങളെക്കാൾ അപ്പുറം, നിന്റെ പ്രശ്നങ്ങൾക്കും അപ്പുറം, നിന്റെ പ്രതിസന്ധികൾക്കും അപ്പുറം ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് വഴി നടത്തുന്ന ജീവിക്കുന്ന കർത്താവിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് മോളെ മോനെ നീ. നിന്റെ ചരിത്രം മാറ്റി എഴുതാൻ കഴിവുള്ളവന്റെ മുമ്പിലാണ് നീ. ചരിത്രത്തെ രണ്ടായി വിഭജിച്ച കർത്താവ് നിന്റെ ജീവിതത്തിൻ്റെ ഇപ്പോഴുള്ള ചരിത്രത്തെ മാറ്റിമറിക്കാനും രണ്ടായി വിഭജിക്കാനും കഴിവുള്ള ചരിത്രത്തിൽ അവതരിച്ച കർത്താവിൻ്റെ മുമ്പിലാണ് നീ നിൽക്കുന്നത്. മോളെ, ഒത്തിരി ആശങ്കകളൊന്നും നിന്റെ മനസ്സിൽ വേണ്ട. മോനെ, ഒത്തിരി ദുഃഖങ്ങളൊന്നും നിന്നെ അലട്ടണ്ട. പല കാര്യങ്ങളെക്കുറിച്ചുള്ള ആകുലതകൾ നിന്നെ വേട്ടയാടുന്നില്ലേ? പല പ്രയാസങ്ങളെക്കുറിച്ചുള്ള ജീവിതത്തിന്റെ നൊമ്പരങ്ങൾ നിന്നെ അലട്ടുന്നില്ലേ?
എന്താണ് എൻ്റെ മനസ്സിൽ കൂടി പോകുന്നത് പോലും ചില സമയത്ത് മനസ്സിലാക്കാൻ പറ്റണില്ലല്ലോ. ഞാൻ എന്തേ ഇങ്ങനെ പെരുമാറുന്നു എന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ഞാൻ എന്തേ ഇങ്ങനെയായി എന്ന് പോലും പലവട്ടം ഉള്ളുകൊണ്ട് നീ ചോദിച്ചിട്ടില്ലേ? എനിക്കെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നിൽ എന്താ സംഭവിക്കുന്നതെന്നെങ്കിലും നീ ഉള്ളിൽ ചോദിക്കുന്നില്ലേ? എല്ലാത്തിനും ഉത്തരം നിന്റെ ദൈവത്തിലുണ്ടെന്നേ. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഈ കർത്താവിലുണ്ടെന്നേ. നിന്റെ പ്രശ്നത്തെ ഈ നിമിഷം നോക്കിയിട്ട്, നിന്റെ പ്രതിസന്ധികളിലേക്ക് ഈ നിമിഷം നോക്കിയിട്ട്, നിന്നെ അലട്ടുന്ന നിന്റെ ജീവിതത്തിന്റെ എല്ലാ ദുഃഖ ദുരിതങ്ങളിലേക്കും നോക്കിയിട്ട്, നിന്നെ പീഡിപ്പിക്കുന്ന നിന്റെ രോഗങ്ങളിലേക്ക് നോക്കിയിട്ട് പറ, രോഗത്തെ നോക്കിയിട്ട് പ്രശ്നത്തെ നോക്കിയിട്ട് പറ, എനിക്കൊരു ദൈവമുണ്ടെന്ന്. എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം തരാൻ, എടുത്തു മാറ്റാൻ കഴിവുള്ള ഒരു ദൈവം എനിക്കുണ്ടെന്ന് ഉള്ളിലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും മോളെ മോനെ നീ പറ. അത് നിന്റെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാകട്ടെ. ഇതാ നിന്റെ കർത്താവ് നിന്റെ കൂടെ, ഇതാ നിന്റെ ദൈവം നിന്റെ കൂടെ, ഇതാ ഇമ്മാനുവേൽ, ഗോഡ് വിത്ത് അസ്, ദൈവം നമ്മോട് കൂടെ. ആ കർത്താവിനെ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ച്, ആ കർത്താവിൻ്റെ സ്നേഹവലയത്തിൽ ആ കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കുന്നത് പോലെ തന്നെ ആ അപ്പൻ്റെ സ്നേഹവലയത്തിലേക്ക് ഒരു മകൻ ചേർന്ന് നിൽക്കുന്നത് പോലെ ഒന്ന് ചേർന്ന് നിന്നിട്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഏതാനും നിമിഷം ഒന്ന് കർത്താവിനെ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നിന്റെ കരുതലിനും നിന്റെ കരുണയ്ക്കും നിന്റെ സ്നേഹത്തിനും നിന്റെ നന്മയ്ക്കും നിന്റെ ദയയ്ക്കും കർത്താവേ, നീ ഞങ്ങളോട് കാണിക്കുന്ന നിരന്തരമായ ദൈവസ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ. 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 കരങ്ങളടിച്ച് സന്തോഷത്തോടെ പാടി പ്രാർത്ഥിക്കാം. പരീക്ഷ ദൈവം നമ്മുടെ അനുവദിച്ചാൽ അതിനുള്ള പരിഹാരവും കർത്താവ് അനുവദിക്കുമെന്ന് വിശ്വസിക്കുക. ഒരു പ്രശ്നത്തിൽ അകപ്പെടാൻ ദൈവം നിന്നെ അനുവദിച്ചാൽ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനും നിന്റെ ദൈവത്തിന് പറ്റുമെന്ന് നീ വിശ്വസിക്കുക. അഗ്നികുണ്ഡത്തിന്റെ നടുവിലെറിയപ്പെട്ട 3 യുവാക്കളെ അവർ ദൈവത്തിന് വേണ്ടി നിന്നപ്പോ, അവർ വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചപ്പോ അവർക്ക് വേണ്ടി നിന്നൊരു ദൈവമുണ്ടെങ്കിൽ, ദാനിയേലിനെ സിംഹക്കുഴിയിലെറിഞ്ഞപ്പോ അതിന്റെ നടുവിലും സിംഹം സ്പർശിക്കാതെ ദാനിയേലിനെ കാത്തു സൂക്ഷിച്ച ഒരു ദൈവം നമുക്കുണ്ടെങ്കിൽ മോളെ മോനെ വിശ്വസിക്ക്, ആ ദൈവം ഇന്നും നമ്മോട് കൂടെയുണ്ട്. ആ കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. തീച്ചൂളയുടെ നടുവിലും പരീക്ഷയുടെയും പരീക്ഷണങ്ങളുടെയും നടുവില് നിന്റെ കൂടെ നിൽക്കുന്ന, നിനക്ക് പരിഹാരം തരുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്ക്. ആ കർത്താവിനെ ആരാധിച്ച് വിശ്വാസത്തോടെ.
ഈശോയേ,
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
ആമേൻ. Yes Lord. ഭാരങ്ങൾ വഹിക്കുന്നവൻ ഈശോയേ,
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
യേശുവൻ കൂടെയുണ്ട്. ആമേൻ, ആമേൻ.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
പരിഹാരം എനിക്കായി,
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കുണ്ട്.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ. കർത്താവേ, നീ അനുവദിക്കുന്ന സഹനങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ഇതെന്ത് എന്തുകൊണ്ട് എന്ന് ഞാൻ എൻ്റെ ദൈവത്തോട് ചോദിക്കില്ല. വചനം പറയുന്നില്ലേ, ദൈവത്തോട് വാഗ്വാദം നടത്താൻ മനുഷ്യ നീ ആരാണ്? ഇതെന്ത് എന്തുകൊണ്ടെന്ന് ദൈവത്തോട് ചോദിക്കാൻ നീ ആരാണ്? കുശവന് തനിക്കിഷ്ടമുള്ളതുപോലെ കളിമൺ പാത്രത്തെ മെനയാൻ അവൻ അവകാശമില്ലേ? കർത്താവേ, നിനക്കിഷ്ടമുള്ളതുപോലെ എൻ്റെ ജീവിതത്തെ എടുത്തുപയോഗിക്ക്. തമ്പുരാനെ, നിന്റെ ഹിതപ്രകാരം എൻ്റെ ജീവിതത്തിൽ നീ ഇടപെട്. നീ എങ്ങനെ എൻ്റെ ജീവിതത്തെ രൂപപ്പെടുത്തണമെന്ന്, നീ എങ്ങനെ എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമെന്ന്, എങ്ങനെ എൻ്റെ ആത്മരക്ഷ ഉറപ്പിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അതുപോലെ സംഭവിക്കട്ടെ എന്ന് ഏറ്റുപറയാൻ തമ്പുരാനെ നീ എനിക്ക് കരുത്ത് തരണമേ, എനിക്ക് അഭിഷേകം തരണമേ. സഹനങ്ങളിലും വേദനകളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും നിന്നെ വിട്ടുപിരിയാതെ നിൽക്കാനുള്ള ഒരു അഭിഷേകം എനിക്ക് തരണമേ. ഓ കർത്താവേ, ഇടപെടണമേ. ഹല്ലേലൂയ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നമ്മളെ ഇന്നോളം വേദനിപ്പിച്ചവര്, നമുക്കെതിരെ കുത്തുവാക്കുകൾ പറഞ്ഞവര്, നമ്മളെ പരിഹസിച്ചവര്, കളിയാക്കിയവര്, നമുക്കെതിരെ ശത്രുത മനോഭാവം പുലർത്തുന്നവര്, അവരെല്ലാം ഒന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് കൊടുത്തേ. ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നീ നിനക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ ശത്രുവെന്ന് നീ ഗണിക്കുന്ന, നിന്നെ ശത്രുവായി ഗണിക്കുന്ന ചിലരൊക്കെ ഇല്ലേ, അവരെ ഒന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കേ.
തമ്പുരാനെ, നീ ആശീർവദിക്കുമ്പോൾ ഞങ്ങളെ മാത്രമല്ല ഈ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കും, ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ഉള്ളിൽ കർത്താവിൻ്റെ സ്നേഹം നിറയട്ടെ. നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ സ്നേഹത്താൽ വലയം ചെയ്യട്ടെ. അപ്പോഴേ നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. ആ കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ കിട്ടണം. അല്ലെങ്കിൽ നമുക്കെന്നും വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും ക്ഷമിക്കാൻ പറ്റാതെ, സ്നേഹിക്കാൻ പറ്റാതെ, സ്വന്തം ആത്മനാശം അപകടത്തിലാക്കിയുള്ള ഒരു ജീവിതയാത്രകളിലായിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. അതൊരിക്കലും പാടില്ല. നമ്മൾ ഇന്നോളം വേദനിപ്പിച്ചവരെല്ലാം ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കുക. നമ്മളിന്നോളം തകർക്കാൻ ശ്രമിച്ചവരെ, നമുക്കെതിരെ കേസ് കൊടുത്തവരെ, നമ്മളില്ലാതാക്കാൻ ശ്രമിച്ചവർ, നമുക്കെതിരെ ഇന്നും ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ, അവരെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് അവരെ കൂടി കർത്താവെ നീ ആശീർവദിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന ആരാധന. യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ.